നിരത്തിലെ നിയമം പാലിക്കാതെ എത്തിയ ഡ്രൈവർമാർക്ക് താക്കീത്. നിയമം പാലിച്ചെത്തിയവർക്ക് സമ്മാനമായി മിഠായി. തിരൂർ മംഗലത്ത് റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായി പോലീസ് സംഘടിപ്പിച്ച ട്രാഫിക് ബോധവൽക്കരണം വേറിട്ടതായി. ചേന്നര മൗലാന college N S S unit അംഗങ്ങളായ വിദ്യാർത്ഥികളെ കൂടി പങ്കെടുപ്പിച്ചായിരുന്നു വേറിട്ട ബോധവൽക്കരണം. Tirur D Y S P A J Johnson, Tirur S H O Muhammad Rafeeq എന്നിവരുടെ നിർദ്ദേശപ്രകാരം എസ് ഐ നസീർ തിരൂർക്കാടിന്റെ നേതൃത്വത്തിലായിരുന്നു ബോധവൽക്കരണം. ജനങ്ങൾക്കിടയിൽ ട്രാഫിക് സുരക്ഷാ ബോധം വളർത്തുന്നതിനും അപകടങ്ങൾ കുറയ്ക്കുന്നതിനുമായാണ് പോലീസ് രംഗത്തെത്തിയത്. വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റ്, ഇൻഡിക്കേറ്റർ എന്നിവ പ്രവർത്തിക്കുന്നതും ലൈസൻസ്, ഇൻഷുറൻസ്, പുക ടെസ്റ്റ്, ഹെൽമറ്റ് എന്നിവ ശരിയായ രീതിയിൽ കൈവശം ഉള്ളവർക്ക് പോലീസും വിദ്യാർത്ഥികളും മധുരവും നൽകി.
സൂപ്പറാന്ന് പറയും. അതിന് വിപരീതമായിട്ടൊരു പ്രവർത്തനം നിങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, സിസ്റ്റം ഓൺ ആക്കാനൊക്കെ ഉണ്ട്. അതേപോലെ തന്നെയാണ് മുകളിലത്തെ ക്യാമറ. ഇതിന്റെ മുകളിലൊരു ക്യാമറ ഉണ്ടല്ലേ, ആ ക്യാമറയും ആൾറെഡി വർക്കാവും. അപ്പോൾ ആൾറെഡി നമ്മളെന്തായാലും ഈ പിന്നെ ഡോർ അടച്ചിട്ട് വണ്ടിയിൽ നിന്നാലും കുറച്ച് മഴ വെയിലുള്ള സമയത്ത് വണ്ടിയിൽ നിന്നാലും നമുക്ക് ഇതേപോലെ തന്നെ യാത്ര ബാക്കത്തെ മേലെ ഇല്ല, ബാക്കിലില്ല. അതിന് ക്ലാസ് ഫൈനുകൾ പടക്കുണ്ടോ അതൊക്കെ നിർത്തും.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
അമിത വേഗത, ഇരുചക്ര വാഹനത്തിൽ അനുവദനീയമായതിലും കൂടുതൽ യാത്രക്കാരെ കയറ്റൽ, ലൈറ്റുകൾ പ്രവർത്തിച്ചില്ലെങ്കിൽ ഉണ്ടാകാവുന്ന അപകട സാധ്യതകൾ എന്നിവയെല്ലാം പോലീസും വിദ്യാർത്ഥികളും ചേർന്ന് യാത്രക്കാരെ ബോധവൽക്കരിച്ചു. Maulana college N S S programme officer Ashwini Jasim, N S S വിദ്യാർത്ഥികളായ സുഹൈലത്ത്, ഗൗതം, അക്ഷയ്, അതുൽ, സുറുമി, റഷ തുടങ്ങിയവർ പങ്കാളികളായി. Editor live, Mangalam.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.